പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഞ്ചപ്പത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം ഒന്ന് ചിന്തിച്ചു നോക്ക്, നിങ്ങൾ എത്രയോ നല്ല ധ്യാനങ്ങൾ കൂടി, അല്ലെങ്കിൽ എത്രയോ ശക്തമായ വചനങ്ങൾ കേട്ടു, അല്ലെങ്കിൽ നമ്മൾ തന്നെ പറയുകയാണ് ആ സൂപ്പർ സൂപ്പർ എന്ന് പറയുന്ന പല ടോക്കുകൾ, പല ധ്യാനങ്ങൾ, പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതാണ്. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ അത്രമാത്രം ആ കേട്ടതിന്റെ, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ആനന്ദിച്ചതിന്റെ, ഉത്സാഹിച്ചതിന്റെ അടിസ്ഥാനത്തിലുള്ള വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കാണണമെന്ന് നിർബന്ധമില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അതാണ് പറയാൻ പോകുന്നത് ഇന്ന് യാക്കോബ് ശ്ലീഹയുടെ ലേഖനത്തിലൂടെ. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പങ്കുവച്ചൊരു കാര്യമുണ്ട്. ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ പല തവണ വായിക്കണം. കുറച്ച് സമയം മാത്രമല്ല, അരമണിക്കൂർ മാത്രമല്ല, പല പല സമയങ്ങളിൽ ബൈബിൾ എടുത്ത് വായിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. ഒരുപക്ഷെ നമുക്കത് വളരെ മനോഹരമായ കാര്യമായിട്ട് തോന്നിക്കാണാം, അത് വചനപ്രകാരം നല്ലതാണെന്ന് മനസ്സിലായി കാണാം. പക്ഷേ ഇതെല്ലാം കേട്ടതിന് ശേഷവും ആഗ്രഹിച്ചതിന് ശേഷവും അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പിൽ വരുന്നില്ല എങ്കിൽ ആ വചനം നമ്മുടെ ജീവിതത്തിൽ ഫലം ചൂടില്ല, അല്ലെങ്കിൽ അതിന്റെ കൃപ നിറയപ്പെടുകയില്ല. അതുകൊണ്ടാണ് യാക്കോബ് ശ്ലീഹ തന്റെ ഒന്നാം അധ്യായത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്, വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തന്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു, താൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് ഉടനെ വിസ്മരിക്കുകയും ചെയ്യും. അപ്പം കൂടെ കൂടെ ബൈബിൾ വായിക്കുന്ന കാര്യം എനിക്കില്ല എന്ന് നമ്മൾ കണ്ണാടിയിലൂടെ കണ്ടതാണ്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അത് വിസ്മരിച്ചു, അത് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ പരിശ്രമിക്കുന്നില്ല, അതിന് ത്യാഗമെടുക്കുന്നില്ല, അതിനുവേണ്ടി യുദ്ധം ചെയ്യുന്നില്ല, വീണുപോയാലും വീണ്ടും അതിലേക്ക് കടന്നു വന്ന് ആ കൃപയിൽ മുന്നേറാൻ നമ്മൾ പരിശ്രമിക്കുന്നില്ല. ഇവിടെയാണ് പ്രശ്നം, ഇവിടെയാണ് പ്രശ്നം. നമ്മൾ ഹൃദയത്തിൽ ഏറ്റവും മനോഹരമാണ്, ഏറ്റവും നല്ലതാണ്, ഏറ്റവും അനുഗ്രഹപ്രദമാണ്, ഇതെന്റെ ജീവിതത്തിനേറെ അനിവാര്യമാണ് എന്ന് ബോധ്യപ്പെടാൻ തക്കവണ്ണം വചനമാകുന്ന കണ്ണാടിയിലൂടെ കർത്താവ് നമ്മളോട് സംസാരിച്ചിട്ട്, വചനമാകുന്ന കണ്ണാടിയിലൂടെ ഒരു പുരോഹിതനിലൂടെ ദൈവം നമ്മോട് സംസാരിച്ചിട്ട്, വചനമാകുന്ന കണ്ണാടിയിലൂടെ ഒരു ആത്മീയ വ്യക്തി നമ്മളോട് സംസാരിച്ചിട്ട്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്പസമയം കഴിഞ്ഞ് നമ്മൾ അത് വിസ്മരിച്ചു പോയാൽ, ഈ കണ്ണാടിയിൽ മുഖം കണ്ടതിന് ശേഷം വിസ്മരിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു പോയാൽ അത് നമ്മുടെ ജീവിതത്തിൽ ആത്മീയ പരാജയത്തിന് കാരണമാകും. എന്നിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് യാക്കോബ് ശ്ലീഹ പറയുന്ന കാര്യം എന്താണ്? കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ് പൂർണ്ണമായ നിയമത്തെ, സ്വാതന്ത്ര്യത്തിന്റെ നിയമത്തെ സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. അപ്പം കേട്ടത് മറക്കുന്നവരായി മാറാതിരിക്കുക. എനിക്കുണ്ട് ഇത്. ഞാൻ ഈ പറയുന്ന എനിക്ക് തന്നെ, അല്ലെങ്കിൽ പല കാര്യങ്ങളും പങ്കുവെക്കുന്ന കാര്യങ്ങൾ തന്നെ എന്റെ ജീവിതത്തിൽ പരിപൂർണമായിട്ട് നിറവേറ്റാൻ കഴിയാത്ത അവസ്ഥകളുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കേട്ട് കേട്ടത് അല്ലെങ്കിൽ പങ്കുവെക്കുന്നത് മറന്നു പോകാതെ അത് പ്രാവർത്തിക പഥത്തിൽ കൊണ്ടുവരാൻ നമ്മൾ യുദ്ധം ചെയ്താൽ, അത് ഉറച്ചിൽ അതിൽ ഉറച്ചു നിന്നാൽ നമ്മൾ അനുഗ്രഹമായി തീരും എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുക. എന്നിട്ട് യാക്കോബ് ശ്ലീഹ അതിന്റെ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, തന്റെ പ്രവർത്തികളിൽ അവൻ അനുഗ്രഹീതനാകും. തന്റെ പ്രവർത്തികളിൽ അവൻ അനുഗ്രഹീതനാകും. അപ്പൊ അങ്ങനെ അനുഗ്രഹീതമായ ഒരു ആത്മീയ ജീവിതം, വിശ്വാസ ജീവിതം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ദൈവാത്മാവ് സ്പർശിക്കുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാൻ, അത് നടപ്പിൽ വരുത്താൻ എന്ത് ത്യാഗമെടുക്കാനും എന്ത് കമ്മിറ്റ്മെന്റ് എടുക്കാനും നമ്മൾ തയ്യാറായാൽ വിജയം സുനിശ്ചിതമാണ്. കൃപയിലുള്ള വളർച്ച സുനിശ്ചിതമാണ്. അഭിഷേക വളർച്ച സുനിശ്ചിതമാണ്. അങ്ങനെ സുനിശ്ചിതമായ ഒരു പാതയിൽ മുന്നേറാൻ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.